Welcome to Pioneer. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള PSCയുടെ ടെക്നിക്കൽ നോട്ടിഫിക്കേഷൻസ് ആണ്. നോട്ടിഫിക്കേഷനും പോസ്റ്റുകളും അതിന്റെ ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ വരുന്നത് 641/2023 മുതൽ 674/2023 വരെയാണ്. 641/2023 മുതൽ 674/2023 വരെയാണ് കാറ്റഗറി നമ്പറുകൾ വരുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ആപ്ലിക്കേഷൻസ് ക്ഷണിച്ചിരിക്കുന്നത്. പോസ്റ്റ് ഏതാണ്? Junior Instructor post ആണ്. Junior Instructor പോസ്റ്റ് ആണ്. വേരിയസ് ട്രേഡിലേക്കുള്ള Junior Instructor പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ നമ്മൾ നോക്കുകയാണെങ്കിൽ 37,400 മുതൽ 79,000 വരെയാണ്. 37,400 മുതൽ 79,000 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ SSLC qualification വേണം. അതുപോലെ തന്നെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതുപോലെ തന്നെ 3 വർഷത്തെ 3 ഇയേഴ്സ് എക്സ്പീരിയൻസും കൂടെ അവിടെ ചോദിക്കുന്നുണ്ട്. SLC വേണം, അതുപോലെ തന്നെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് വേണം. ഏത് ട്രേഡിലാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ ട്രേഡിന്റെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ 3 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. ഏജ് ലിമിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 19 മുതൽ 44 വയസ്സ് വരെയാണ്. 19 മുതൽ 44 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. പോസ്റ്റുകളും കാറ്റഗറി നമ്പേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ 641/2023 ഹോർട്ടിക്കൾച്ചർ ആണ്. 641/2023 ഹോർട്ടിക്കൾച്ചർ. 642 ഏതാണ്? ഡ്രസ് മേക്കിംഗ് ആണ്. ഡ്രസ് മേക്കിംഗ് ആണ്. 643 മെക്കാനിക് അഗ്രികൾച്ചറൽ മെഷീനറി ആണ്. മെക്കാനിക് അഗ്രികൾച്ചറൽ മെഷീനറി ആണ് 643. 644 ഏതാണ്? ഇന്റീരിയർ ഡിസൈൻ ആൻഡ് ഡെക്കറേഷൻ ആണ്. ഇന്റീരിയർ ഡിസൈൻ ആൻഡ് ഡെക്കറേഷൻ ആണ് 644. 645 ഏതാണ്? Fashion design and technology. Fashion design and technology ആണ് 645. 646 ഏതാണ്? ഹോസ്പിറ്റൽ ഹൗസ് കീപ്പിംഗ് ആണ്. ഹോസ്പിറ്റൽ ഹൗസ് കീപ്പിംഗ് ആണ് 645 വരുന്നത്. 646 വരുന്നത് ഏതാണ്? ഹോസ്പിറ്റൽ ഹൗസ് കീപ്പിംഗ് ആണ്. 647 വരുന്നത് പ്ലാസ്റ്റിക് പ്രോസസ്സിംഗ് ഓപ്പറേറ്റർ ആണ്. പ്ലാസ്റ്റിക് പ്രോസസ്സിംഗ് ഓപ്പറേറ്റർ ആണ് 647 വരുന്നത്. 648 വരുന്നത് ലബോറട്ടറി അസിസ്റ്റന്റ് കെമിക്കൽ പ്ലാന്റ് ആണ്. ലബോറട്ടറി അസിസ്റ്റന്റ് കെമിക്കൽ പ്ലാന്റ് ആണ് 648 വരുന്നത്. 649 വരുന്നത് ടെക്നീഷ്യൻ മെഡിക്കൽ ഇലക്ട്രോണിക്സ് ആണ്. ടെക്നീഷ്യൻ മെഡിക്കൽ ഇലക്ട്രോണിക്സ് ആണ് 649 വരുന്നത്. 650 വരുന്നത് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫർ ആണ്. ഡിജിറ്റൽ ഫോട്ടോഗ്രാഫർ ആണ് 650 വരുന്നത്. 651 ഏതാണ്? ആർക്കിടെക്ചറൽ Draftsman ആണ്. ആർക്കിടെക്ചറൽ Draftsman ആണ് 651 വരുന്നത്. 652 വരുന്നത് ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ് ആണ്. ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ് ആണ് 652 വരുന്നത്. 653 വരുന്നത് ഏതാണ്? Lift and escalator മെക്കാനിക് ആണ്. ലിഫ്റ്റ് ആൻഡ് എസ്കലേറ്റർ മെക്കാനിക് ആണ് 653 വരുന്നത്. 654 വരുന്നത് ടെക്നീഷ്യൻ മെക്കാട്രോണിക്സ് ആണ്. ടെക്നീഷ്യൻ മെക്കാട്രോണിക്സ് ആണ് 654 വരുന്നത്. 655 വരുന്നത് ടൂൾ ആൻഡ് ഡൈ മേക്കർ ആണ്. ടൂൾ ആൻഡ് ഡൈ മേക്കർ ആണ് 655 വരുന്നത്. 656 വരുന്നത് ഇലക്ട്രോണിക്സ് മെക്കാനിക് ആണ്. ഇലക്ട്രോണിക്സ് മെക്കാനിക് ആണ് 656 വരുന്നത്. 657 വരുന്നത് Draftsman സിവിൽ ആണ്. Draftsman സിവിൽ ആണ് 657 വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 658 വരുന്നത് ഏതാണ്? മെക്കാനിക് ഡീസൽ ആണ്. മെക്കാനിക് ഡീസൽ ആണ് 658 വരുന്നത്. 659 ഏതാണ്? ഫിറ്റർ ആണ്. 659 ഫിറ്റർ ആണ്. 660 ഏതാണ്? പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് ആണ്. പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് ആണ് 660 വരുന്നത്. 661 ഏതാണ്? ടർണർ ആണ് 661 വരുന്നത്. 662 വരുന്നത് ഇൻസ്ട്രുമെന്റ് മെക്കാനിക് ആണ്. 662 വരുന്നത് ഇൻസ്ട്രുമെന്റ് മെക്കാനിക് ആണ്. അതുപോലെ തന്നെ 663 മെഷീനിസ്റ്റ് ആണ്. മെഷീനിസ്റ്റ് ആണ് 663 വരുന്നത്. 664 ഷീറ്റ് മെറ്റൽ വർക്കർ ആണ്. ഷീറ്റ് മെറ്റൽ വർക്കർ ആണ് വരുന്നത്. 665 ഏതാണ്? റെഫ്രിജറേഷൻ എയർ കണ്ടീഷൻ ടെക്നീഷ്യൻ ആണ്. Refrigeration and air condition technician ആണ് 665 വരുന്നത്. 666 പെയിന്റർ ആണ്. ജനറൽ പെയിന്റർ ആണ് 666 വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് 667 ആണ്. 667 stenographer secretarial assistant English ആണ് വരുന്നത്. Secretarial assistant, stenographer secretarial assistant English ആണ് വരുന്നത്. ഒരു പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനു മുൻപുള്ള പോസ്റ്റുകളൊക്കെ അവർ പോസ്റ്റ് കറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഓക്കെ, 668 വരുന്നത് ഡ്രൈവർ കം മെക്കാനിക് ആണ്. ഡ്രൈവർ കം മെക്കാനിക് ആണ്. അതും ഒരു പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 669/2023 ഏതാണ്? ഇലക്ട്രോ പ്ലേറ്റർ ആണ്. ഇലക്ട്രോ പ്ലേറ്റർ ആണ്. അതും ഒരു പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 670 ഏതാണ്? മെക്കാനിക് കൺസ്യൂമർ ഇലക്ട്രോണിക് അപ്ലയൻസസ് ആണ്. Mechanic consumer 670 mechanic consumer electronic appliances ആണ്. അതിൽ 10 പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 10 പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 671 ഏതാണ്? കോസ്മെറ്റോളജി ആണ്. കോസ്മെറ്റോളജി ആണ് 671 വരുന്നത്. 2 പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 672 ഏതാണ്? ഇലക്ട്രീഷ്യൻ പോസ്റ്റാണ്. ഇലക്ട്രീഷ്യൻ പോസ്റ്റാണ്. 5 പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 5 പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 673 ഏതാണ്? വയർമാൻ ആണ്. വയർമാൻ ആണ് 673 വരുന്നത്. അത് 8 പോസ്റ്റുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 8 പോസ്റ്റുകളാണ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 674/2023 വുഡ് വർക്ക് ടെക്നീഷ്യൻ ആണ്. വുഡ് വർക്ക് ടെക്നീഷ്യൻ ആണ് വരുന്നത്. അതും ഒരു പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് കാറ്റഗറി നമ്പറും അതിന്റെ പോസ്റ്റുകളും വരുന്നത്. എല്ലാവരും കറക്റ്റായിട്ട് കാറ്റഗറി നമ്പർ ഫോളോ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. Okay, thank you.